നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. വളവുപച്ച വർക്ക്ഷോപ്പിൽ നിന്നും ബുള്ളറ്റ് മോഷണം നടത്തിയ മൂന്ന് പ്രതികൾ പിടിയിൽ. പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച നാല് മണിയോടുകൂടി കൊല്ലായിൽ സ്വദേശികളായ നൗഫൽ ഇരുപത്, മുഹമ്മദ് ഇർഫാൻ ഇരുപത്തിയൊന്ന്, ചിതറ പള്ളിക്കുന്നുംപുറം സ്വദേശി സന്ദീപ് ലാൽ എന്നിവർ ചേർന്ന് വളവുപച്ചയിൽ വർക്ക്ഷോപ്പ് നടത്തിവന്ന സജുവിന്റെ ഷോപ്പിൽ എത്തുകയും ബുള്ളറ്റ് ബലാത്കാരമായി കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. തടയാൻ ശ്രമിച്ച സജുവിനെ ഭീഷണിപ്പെടുത്തി. ബുള്ളറ്റിന്റെ ടയർ പഞ്ചറായതിനാൽ ഒരു പിക്കപ്പ് വാനിൽ കയറ്റിയാണ് പ്രതികൾ ബുള്ളറ്റ് കൊണ്ടുപോയത്. ചിതറയിലുള്ള അക്ബർ എന്ന ആൾ അറ്റകുറ്റപ്പണികൾക്കായി സജുവിന്റെ വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ച ബുള്ളറ്റാണ് പ്രതികൾ കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മോഷണക്കേസ് രജിസ്റ്റർ ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ നോക്കി ബുള്ളറ്റ് കൊണ്ടുപോയ പിക്കപ്പ് വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിയുകയും തുടർന്ന് പിക്കപ്പ് വാൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് പ്രതികളും പിടിയിലായത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളും അക്രമ സ്വഭാവമുള്ളവരുമാണ് പ്രതികൾ. ചിതറ കിഴക്കും ഭാഗത്ത് വെച്ചാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. C I Sreejith P, S I Sudheesh, S I Reshmi, C P ഒമാരായ ലിജിൻ, ജിത്തു, ഫൈസൽ എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിൽ. മൂന്ന് പ്രതികളെയും Kadakkal judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Channel news, Kulathupuzha.
Key എടുത്താടേ. ഞാനേ ഇടിയാൻ തരും കേട്ടല്ലോ. ബീഡി സാറ് കീയും കൊണ്ട് നടക്കുക. കീ കൊടുത്താ, കീ കൊടുത്താ ഞാൻ.